ഉടനെ പിന്നെ ഈ വനത്തിനകത്ത് കൊണ്ട് വിടും. ചങ്ങല കഴിച്ചിട്ട് ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടേക്കും.
ചങ്ങല വെച്ചിട്ട് അങ്ങ് ഫ്രീ ആയിട്ട് വിടും. ആ ആ.
പൊടിച്ചൊക്കെ ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ കിടന്നു കിടക്കും
കിടന്നിട്ട് തന്നെ ഉള്ളൂ. അതായത് സ്വന്തമായിട്ടൊക്കെ തന്നെ കിടന്ന്
കിടക്കും കിടന്നിട്ട് പിന്നെ എണീറ്റ് കുറച്ച് നേരം ആഹാരം കഴിച്ചിട്ട് പിന്നെ കിടക്കും.
പിന്നെയും കിടക്കും.
അത് കളിക്കാൻ വേണ്ടി ചിലപ്പോൾ കുറച്ചൊക്കെ ഓടിയിട്ട് പിന്നെ അവിടെ നിൽക്കും. പിന്നെ അവിടെ ഞങ്ങൾ വിളിച്ച് പിടിച്ചുകൊണ്ട് വരും.
അതെ അല്ലേ.
പിന്നെ വെള്ളത്തിൽ ചാടാൻ നോക്കും.
ആ,
പിന്നെ കഴിഞ്ഞ വർഷത്തെ ഗജഗൗരവ അവാർഡ് എനിക്കാണ് കിട്ടിയത്, ദേശീയ അവാർഡ്.
അതെ അല്ലേ. ആ. നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീ പത്മനാഭസ്വാമിയുടെ മണ്ണിൽ തിരുവനന്തപുരത്തുള്ള കോട്ടൂർ എലിഫൻറ്റ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലാണ്. ഇവിടെ പത്ത് വയസ്സ് പ്രായമുള്ള പൊടിച്ചി എന്നു പേരുള്ള ഒരു കുട്ടിയാനയും അധികമാരും അറിയാത്തതും എന്നാൽ അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരു ചട്ടക്കാരനെയും പരിചയപ്പെടുത്താനാണ്. അപ്പോൾ പൊടിച്ചി എന്ന കുട്ടിയാനയുടെയും അദ്ദേഹത്തിൻ്റെയും കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും എല്ലാവർക്കും സ്വാഗതം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം,
അപ്പോൾ ചേട്ടൻ്റെ പേര് എന്ന് പറയാം.
എൻ്റെ പേര് ബാബുരാജ്.
ആ,
ഞാനിവിടെ ഈ ക്യാമ്പിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനൊന്ന് പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷമായി.
ഇതിനു മുമ്പ് വേറെ സ്ഥലം തേക്കടിയൊക്കെ ആയിരുന്നു.
ആ ആ,
മൊത്തം ഇരുപത്തിയേഴ് വർഷം കൊണ്ട് ആനയെ ഇങ്ങനെ പരിപാലിച്ചുകൊണ്ട് നടക്കുന്നു.
അതെ അല്ലേ.
പിന്നെ അച്ഛനെ ആന പാപ്പാനായിരുന്നു.
ആയിരുന്നു.
അച്ഛനിൽ നിന്നാണ് അങ്ങനെ താല്പര്യം തോന്നി അങ്ങനെയാണ് ആനയുടെ കൂടെ
അപ്പോൾ ചേട്ടൻ കുട്ടിക്കാലം മുതലേ ഒരു ആനയുടെ കൂടെയാണ്.
ആ ചെറുപ്പം മുതലേ ആനയുടെ കൂടെ കൂടിയാണ്.
അച്ഛനപ്പോൾ ഏത് അന്ന് സമയത്ത് ആന
അച്ഛന് വേറെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ അന്നൊക്കെ ആന പിടിക്കുന്ന സ ഇതുണ്ടായിരുന്നു.
ആണോ? ആ ആ.
വനത്തിൽ നിന്ന് ആന പിടിച്ചിട്ട് മെരുക്കി ലേലം ചെയ്യുന്ന സമയമായിരുന്നു.
ഓ ഓ.
അതിപ്പോൾ നിർത്തലാക്കി.
ആ കാലം മുതലേ അപ്പോൾ അല്ലേ.
ആ അപ്പം അച്ഛൻ അതിൻ്റെ അങ്ങനെ ജോലി ചെയ്ത് വന്നുകൊണ്ടിരുന്നതാണ് അച്ഛനെ.
ആ ആ ആ
പിന്നെ ഞാനിവിടെ ഇപ്പം ആന പരിപാലനമായിട്ട് ഇങ്ങനെ പോകുന്നു.
ആ.
പിന്നെ കഴിഞ്ഞ വർഷത്തെ ഗജഗൗരവ അവാർഡ് എനിക്കാണ് കിട്ടിയത്, ദേശീയ അവാർഡ്.
അതെ അല്ലേ. ആ
ആനയെ നല്ല രീതിക്ക് പരിപാലിച്ചതുകൊണ്ട് അങ്ങനെ കിട്ടിയതാണ്.
ആ, അതെ അതെ.
പിന്നെ എൻ്റെ മോൻ ആന പാപ്പാനായിരുന്നു, കുറച്ച് ദിവസം ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ഞാനിപ്പോൾ ഈ പൊടിച്ച ആനയാണ് നോക്കുന്നത്.
അതെ.
അപ്പോൾ പൊടിച്ച ആന
പൊടിച്ചാന. ആ, പൊടിച്ചാന ഇപ്പോൾ വന്നിട്ട് എത്ര?
ഒരു ഒമ്പ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു നാല് വർഷമായുള്ളൂ.
ആ ആ
ഇതിനുമുമ്പ് തുടർച്ചയായിട്ട് ജയശ്രീ എന്ന ആനയാണ് നോക്കിക്കൊണ്ടിരുന്നത്.
ആ.
അതിനെ വർഷങ്ങളായിട്ട് നോക്കിക്കൊണ്ടിരുന്ന ആനയാണ്.
ഓ.
അപ്പോൾ അതിപ്പം വേറെ സ്ഥലത്തോട്ട് മാറ്റി നിർത്തിയിരിക്കുക.
ആ, അതെന്ത് പറ്റി അതിപ്പോൾ ഇവിടുന്ന്?
വേറെ ഈ എന്തോ ഈ അസുഖത്തിൻ്റെ എന്തോ ആനയ്ക്ക് പകരുന്നെന്നും പറഞ്ഞുകൊണ്ട് രണ്ട് ആനകളങ്ങോട്ട് മാൻപാർക്ക് ആ ഡാമിൻ്റെ അവിടെ അങ്ങോട്ട് ആ വൈറസ്
ആ ആ ആ. മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണല്ലേ. ആ, അത് വൈറസാണോ? അപ്പം ഈ നമ്മുടെ ആന ഇവിടെയുള്ള ആനകൾക്കും പകരുന്ന വെച്ചിട്ട് മാറ്റിയത്.
പകര ആ അങ്ങനെ മാറ്റിയതാണ്.
അങ്ങനെ മാറ്റിയാണല്ലേ.
അങ്ങനെ മാറ്റിയാണ്.
അപ്പം നമ്മുടെ ഈ പൊടിച്ചി ആന ഇപ്പോൾ എവിടെ നിന്നാണ് ഇത് ഇങ്ങോട്ട് ഇവിടെ എത്തിപ്പെട്ടത് എന്നുള്ളത്?
അപ്പം ഇവിടെ ഈ പൊടിയക്കാലെന്ന് പറയും, പേപ്പാറ, ഈ ഫോറസ്റ്റിൽ തന്നെ പേപ്പാറ എന്ന സ്ഥലത്ത് പൊടിയക്കാലെന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ
അവിടെ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കും.
ആ
ഒറ്റപ്പെട്ടല്ല, തള്ള ചെരിഞ്ഞ് അങ്ങനെ അവിടെ നിന്നപ്പോൾ അവിടുത്തെ ആദിവാസികൾ കണ്ട് അങ്ങനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ച് അവരാണ് ഇവിടെ കൊണ്ടുവന്നത്.
കൊണ്ടെത്തിക്കണത് അല്ലേ?
ഒരു മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ കൊണ്ടുവന്നതാണ്.
മൂന്ന് വയസ്സ് മുതലേ ഇവിടെ ഉണ്ട് ആന.
ആ ചെറിയ ആ ചെറിയ ആനയായിരുന്നു.
ആ ആ അപ്പം മുതൽ ഏട്ടന് ഏട്ടനല്ലേ ആദ്യം?
പാല്
അപ്പോൾ ഇവിടെ ആദ്യം പാപ്പാൻ വേറെ ആരായിരുന്നു?
അല്ല, വേറെ ആൾക്കാരായിരുന്നു. ആ അപ്പം ഞാൻ വേറെ വലിയ ആനയ്ക്കായിരുന്നു.
വലിയ ആനയ്ക്ക്. അപ്പോൾ നമ്മുടെ ഈ പൊടിച്ച ആനയിലാണല്ലോ ഏട്ടൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ആനൻ്റെ പൊടിച്ച ആനേൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാണ്?
പൊടിച്ചാന ഇപ്പോൾ പത്ത് വയസ്സൊക്കെ ആകാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായ കുസൃതി അത് കാണിക്കുന്നുണ്ട്.
ആവണുള്ളൂ. ആ
കുസൃതി എന്ന് പറയുമ്പോൾ അയച്ചു വിടുമ്പോൾ ഓട്ടം അങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മൾ പറയുന്ന അനുസരണക്കേടൊക്കെ കാണിക്കും.
ആ ആ ആ
നമ്മളിവിടെ കൂടുതൽ ആന അടിക്കാറില്ല, നോവിക്കാറില്ല.
നോക്കാറില്ല.
അപ്പോൾ അതുകൊണ്ട് തിരിച്ചത് കളിക്കാൻ വേണ്ടി ചിലപ്പോൾ കുറച്ചൊക്കെ ഓടിയിട്ട് പിന്നെ അവിടെ നിൽക്കും. പിന്നെ അവിടെ ഞങ്ങൾ വിളിച്ച് പിടിച്ചുകൊണ്ട് വരും.
അതെ അല്ലേ?
പിന്നെ വെള്ളത്തിൽ ചാടാൻ നോക്കും, അങ്ങനെയൊക്കെ.
ആ
പിന്നെ നമ്മൾ കെട്ടിയിട്ടൊക്കെയാണ് കൂടെ കുളിപ്പിക്കുക ഡാമിൽ.
ആ ആ
അതിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം കയറി വരുമ്പോൾ പിന്നെ ഈ ഡാമിൽ കുറ്റികളൊക്കെ ഉണ്ട്, മരക്കുറ്റികൾ, അതിലൊക്കെ പോയി ചങ്ങല ഉടക്കി കഴിഞ്ഞാൽ അതിന് കയറി വരാൻ പാടായിരിക്കും.
അതെ അല്ലേ? അപ്പോൾ ഈ ആ ആ ആ
അതുകൊണ്ട് നമ്മളിവിടെ കരയിലിങ്ങനെ കെട്ടിയിട്ടൊക്കെയാണ് കുളിപ്പിക്കുന്നത്.
ആ ഇപ്പോൾ പൊടിച്ച തന്നെ നമുക്ക് വെള്ളത്തിലേക്ക് അങ്ങ് നമ്മളിപ്പോൾ കഴുകാൻ വേണ്ടി കിടത്തി കിടക്കില്ല ആന?
കിടക്കും.
കിടക്കും. നമ്മ എന്നിട്ട് നമ്മൾ ആ എന്നാൽ ഇത് കുളിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ ആന പിന്നെ എങ്ങനെ കയറി പെട്ടെന്ന് കയറി വരുമോ? അതാ
ഇല്ലില്ല, അതവിടെ വെള്ളം ഒഴിക്കുകയോ കിടന്ന് കുത്തിരി മറിയൊക്കെ മറിയൊക്കെ ചെയ്യും വെള്ളം.
അതിന് ഇഷ്ടത്തിന് അങ്ങ് കളിച്ചോളൂല്ലേ?
ആ അതന്നെ, നമ്മളങ്ങനെ വിട്ടു കൊടുക്കാറുണ്ട്.
ആ ആ ആ അത് ആ നല്ല അത് ഭയങ്കര ഇഷ്ടമാണ് ആനയ്ക്ക്, ഭയങ്കര ഇഷ്ടമാണ്
ആ ഭയങ്കര ഇഷ്ടം. പിന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ എപ്പോഴും അങ്ങനെ ആടിക്കൊണ്ടിരിക്കും.
ആടിക്കൊണ്ടേയിരിക്കണം അല്ലേ?
അതൊരു എക്സസൈസ്, അതിൻ്റെ ബ്ലഡ് ഓട്ടം നിൽക്കും, ഇങ്ങനെ ഓടിക്കൊണ്ട്.
ആ അത് നല്ല നല്ലൊരു ലക്ഷണമാണല്ലേ അത്?
ആ നല്ലതാണ്, അത് നല്ല ലക്ഷണമാണ്.
ആ ആ ആ
അല്ല ചുമ്മാ ഇങ്ങനെ തിന്ന് ആനയ്ക്ക് ഇങ്ങനെ തിന്ന് കൊഴുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴേ ആ ആ കാണത്തില്ല.
ആ ഒരു ബ്ലഡിൻ്റെ സർക്കുലേഷൻ.
ആ
ആ അതെ അതെ. ആ
അങ്ങനെയൊക്കെ നമ്മൾ ആനയെ ഇവിടെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
എൻ്റെ മോന് ആനപ്പാപ്പനായിരുന്നു.
ആ
അതൊരു ഏഴ് വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടല്ലേ ഇപ്പം എന്നിട്ട്?
ഇപ്പോൾ പഠിച്ച് ബീറ്റ് ഫോറസ്റ്റായിട്ട് ഇപ്പം ജോലി കിട്ടി, അതിൻ്റെ ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്.
ആ ആ ആ
ഞങ്ങളിങ്ങനെ പാരമ്പര്യമായിട്ട് ആനയെ പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആനയുമായിട്ട് ബന്ധപ്പെട്ട ആ ആ പിന്നെ നമ്മുടെ ഈ പൊടിച്ച ആനയ്ക്ക് ഭക്ഷണം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്നൊക്കെ എന്തൊക്കെയാണ്?
അതിന് ഈ കരിമ്പ്, ശർക്കര, പഴം അങ്ങനെയുള്ള ആ മധുരം ഭയങ്കര താല്പര്യം.
ആ ആ മധുരമൊക്കെ ഭയങ്കര താല്പര്യമാണല്ലേ? ആ ആ പിന്നെ ഈ നമ്മൾ പുല്ലൊക്കെ കൊടുക്കില്ലേ, തീറ്റ പുല്ലൊക്കെ കൊടുക്കില്ലേ, അതൊക്കെ കഴി കഴിക്കുമോ?
അത് നമ്മൾ പകുതി കൊടുത്തു കഴിഞ്ഞാൽ, അല്ല നമ്മൾ കൊടുക്കുന്നത് ഒരു മുക്കാൽ ഭാഗം കഴിക്കും, കുറച്ചൊക്കെ വേസ്റ്റായി കളയും അങ്ങനെ.
ആ ആ
അത് എല്ലാ ആനകളും അങ്ങനെ.
അങ്ങനെയാണ്.
അത് മണം പിടിച്ച് നല്ലതാണോ ഇല്ലെന്നൊക്കെ നോക്കി തിരഞ്ഞെടുത്ത് കഴിക്കുകയുള്ളൂ.
ആ
നല്ല പുല്ലൊക്കെ ആണെങ്കിൽ അതിന് മണത്തറിയാൻ പറ്റും.
ആ ആ
എന്തെങ്കിലും അഴുക്കോ അതൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി നിർത്തി മാറ്റി ആ ഭക്ഷണം കഴിക്കണം.
നല്ല വൃത്തിയുള്ള ഭക്ഷണം മാത്രമല്ലേ കഴിക്കുള്ളൂ അല്ലേ? ആ വൃത്തിയില്ലാന്ന് പോകുന്നതാണ് പറഞ്ഞാൽ അത് മാറ്റി മാറ്റി വെക്കും.
നമ്മൾ ആ മാറ്റി.
ആ ആ ആ ആ
എന്നാലിത്തിരി വേസ്റ്റ് വരും. ഇവിടെ ആനകൾക്ക് ഇഷ്ടം പോലെ തിന്നാനുണ്ട്.
ആ ആ ഇപ്പം നമ്മുടെ ഈ പൊടിച്ച ആനൻ്റെ ഇപ്പോൾ ഇപ്പം മറ്റ് പാപ്പന്മാരൊക്കെ പെട്ടെന്ന് കടന്നു ചെല്ലില്ലേ? ഇപ്പം പാപ്പന്മാരിപ്പോൾ കടന്നു ചെല്ലുന്നു, ഇപ്പോൾ ചേട്ടനല്ലാതെ വേറെ പാപ്പന്മാർ കടന്നു ചെല്ലുമ്പോൾ ആ ആന എങ്ങനെയാണ് ആ പാപ്പന്മാരോട് സമീപിക്കുക?
ഇല്ല, പൊടിച്ച ആനയ്ക്ക് എന്ന് പറയുമ്പോൾ അതിന് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ആൾക്കാരെ ഉപദ്രവിക്കണോ അങ്ങനെയൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ആ അതുകൊണ്ട് ആ മിക്ക ആൾക്കാരും അതിൻ്റെ അടുത്തോട്ടൊക്കെ പോകും.
എല്ലാവരുമായിട്ടും ഭയങ്കര പോവും. ഇപ്പം ആ പാപ്പന്മാർ ഇപ്പം നമ്മൾ ഈ പൊടിച്ച ആനനെ കൊണ്ടുപോകുമ്പോഴേ ഞാൻ രാവിലെ വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കാട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പൊടിച്ച ആന പൊടിച്ചാൻ്റെ ബാക്കിൽ ഒരു ആനയുണ്ടായിരുന്നു, ഫ്രണ്ടിലൊരു ആനയുണ്ടായിരുന്നു.
പാപ്പന്മാർ.
ഫ്രണ്ടിൽ ആന നിന്നപ്പോൾ ഈ ആനയും നിന്നു, അതിന് പുറകിൽ ആനയും നിന്നു.
അത് തള്ളയാന ചെറുപ്പത്തിലെ തള്ളയാന പിരിഞ്ഞു പോയതുകൊണ്ടേ മറ്റാനകളായിട്ട് ഭയങ്കര കൂട്ടാണ്.
ആ ആ ആ ബുദ്ധിമുട്ടാണ്.
ഒറ്റയ്ക്ക് നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഈ മറ്റ് ഈ ആനകളുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും പോകും.
പോവും.
ആ ഒന്നിച്ചേ നിൽക്കുകയുള്ളൂ.
ആ ആ ആ അവർ ഭയങ്കര
മറ്റേ അമ്മു എന്ന് പറഞ്ഞൊരു ആനയുണ്ട്, അതിൻ്റെ അതായിട്ടാണ് ഭയങ്കര സ്നേഹം. പിന്നെ മിന്ന എന്ന് പറഞ്ഞ ആന അത് ചിലപ്പോൾ ഓടിക്കുകയൊക്കെ ചെയ്യും ഈ പൊടിച്ച്
ആ ആറിനെ പൊടിച്ച് ഓടിക്കും. ആ ആ അതെ.
കൂട്ടിൽ കഴിച്ചു വിടുമ്പോഴേ. അപ്പോൾ അതിനെ സംരക്ഷിക്കുന്നത് അമ്മു എന്ന് പറഞ്ഞ ആനയാണ്.
ഓ ഓ അവർ ഭയങ്കര ഒരു അമ്മ ബന്ധം പോലെ അല്ലേ?
ആ അമ്മ മോള് തമ്മിൽ അങ്ങനെയുള്ളൊരു ബന്ധമുണ്ട്.
ആ ആ ആ പിന്നെ ഒരു ആന അവിടെ നിന്നാൽ നമ്മൾ പൊടിച്ചാന ഇവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും എന്ന് പറയണ കേട്ടിട്ടുണ്ടായിരുന്നു രാവിലെ.
ആ എങ്ങനെ?
അത് ഏത് ആനയായിരുന്നു? ഇപ്പോൾ ഒരു ആന ഇപ്പോൾ അവിടെ നിൽക്കും, എനിക്ക് ആ പേര് മനസ്സിലായില്ല. ഒരു ആന അവിടെ നിൽക്കുന്നുണ്ട്, പൊടിച്ചാന ഇവിടെ നിൽക്കും. ആ പൊടിച്ചാന വിളിച്ചു കഴിഞ്ഞാൽ വേഗം ആ ആന ഓടി വരും, ഇല്ലെങ്കിൽ ഈ ആന ഓടിപ്പോവും.
ആ അത് ഈ അമ്മു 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 പിന്നെ മിന്ന ഇതൊക്കെ.
അമ്മുവാണല്ലേ? ആ ആ ആ അവരങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
അവരിപ്പോൾ ആ മൂന്നെണ്ണം ഭയങ്കര ഇതാണ്, കൂട്ടാണ്.
കൂട്ടാണ്.
ഒരു കൂട്ടിനകത്താണ് അഴിച്ചു വിടുന്നത് മൊത്തം.
അതെ. ആ ആ ആ അവരിപ്പോൾ സെയിം ഏജ് ആണോ?
ആ അല്ലല്ല, ഒന്ന് ഇരുപത്തി മൂന്ന്, ഒന്ന് ഇരുപത്തിരണ്ട്, പിന്നെ ഒന്ന് പത്ത് വയസ്സാകുമ്പോൾ പൊടിച്ച് പത്ത് വയസ്സാകുമ്പോൾ.
അല്ലല്ലോ. ആ ആ ഇപ്പോൾ നമ്മുടെ പൊടിച്ചിക്ക് ഇപ്പോൾ എത്ര വയസ്സ്? പത്ത് വയസ്സാകാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഇവിടെ നിൽക്കുന്ന നാലാനയില്ലേ ഈ താഴെ ഉള്ളത്, ഈ ആനകളിൽ നിന്നിട്ടൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവം എന്താ പൊടിച്ചിൻ്റെ മാത്രം ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറയാനായിട്ട് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവില്ലേ? പൊടിച്ച് ഇഷ്ടമാണ്
പൊടിച്ച ആൾക്കാർക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഈ നിൽക്കുന്ന സ്റ്റാഫുകൾ ആ ആൾക്കാരെ ഒന്നും ചെയ്യില്ല.
ഇല്ല.
പിന്നെ നോട്ടത്തിന് വലിയ ചെവിയാണ്.
ആ
മറ്റുള്ള ആനകളും കാട്ടിൽ ഇത്തിരി വ്യത്യാസമുണ്ട്.
ആ കുറച്ച് എടുപ്പ് കൂടുതലല്ല, നമുക്ക് ദൂരം നോക്കുമ്പോൾ തന്നെ വേഗം.
ആ എടുപ്പ് ആ ആ അതന്നെ.
ആ
കൈയും കാലൊക്കെ നല്ല നീളമുള്ളത്, പെട്ടെന്ന് സ്പീഡിൽ നടക്കുന്ന
ആ ആ ആ പിന്നെ എപ്പോഴും ഭയങ്കര എനർജറ്റിക് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തോന്നും കണ്ണിലേക്കില്ലേ?
ആ ആ അങ്ങനെ നിൽക്കുന്നത്. ആ ഇപ്പം ഇവിടെ ഈ ഇത് വർക്ക് നടക്കുന്നുണ്ടാണ്.
അങ്ങനെ
അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ കാവാനത്തിലോട്ട് അഴിച്ചു വിടും.
അഴിച്ചുവിടല്ലേ? ആ ആ ഇപ്പോഴെന്താ നമ്മുടെ അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്.
അതന്നെ, പൊടിച്ച് കളിച്ചോണ്ടിരിക്കും.
ആ നമ്മളിപ്പോൾ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കേൾക്കും, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അനുസരണ.
ഓ കുറച്ച് കുറച്ചൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, നടക്കാനും ഇരിക്കാനും കിടക്കാനും.
ആ ആ ദേ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട് പൊടിച്ച് നോക്കി നിൽക്കാന്ന് തോന്നുന്നു. ഇപ്പൊ വിളിച്ചാ കേൾക്കുമോ? വിളി കേൾക്കുമോ?
ഓ അടുത്ത് വിളിച്ചാ.
അടുത്തേ വിളിക്കണം അല്ലേ? ആ ആ ഇപ്പൊ സൈലന്റായി നിൽക്കുന്നുണ്ട്.
അത് വേറൊരു മൂഡിലായിരിക്കും നിൽക്കുന്നത് ഇപ്പം.
ആ ആ നമ്മൾ അടുത്ത് പോകുമ്പോഴേ ഇനി അറിയുള്ളൂ അല്ലേ?
അടുത്ത് പോകുമ്പോൾ
ആ കുട്ടിയാനല്ലേ പോലെ അതിൻ്റെ ഒരു കാണിക്കും.
അതിൻ്റെ ഒരു കുസൃതിയൊക്കെ ഉണ്ട്.
പൊടിച്ചിയൊക്കെ എങ്ങനെയാണ്?
പൊടിച്ചൊക്കെ ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ കിടന്നു കിടക്കും
കിടന്നിട്ട് തന്നെ ഉള്ളൂ? അതായത് സ്വന്തമായിട്ടൊക്കെ തന്നെ
കിടക്കും കിടന്നിട്ട് പിന്നെ എണീറ്റ് കുറച്ച് നേരം ആഹാരം കഴിച്ചിട്ട് പിന്നെ കിടക്കും.
പിന്നെയും കിടക്കും. സാധാ നമ്മൾ ആ
രണ്ട് സൈഡും മാറി മാറി കിടക്കും.
ഭക്ഷണം ഭയങ്കര താല്പര്യമാണ് അല്ലേ പൊടിച്ചിക്ക്?
ആ ഭക്ഷണം അത് ഭക്ഷണം കളി കളിക്കണം.
ആ ആ കളയും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പൊടിച്ചിൻ്റെ വിശേഷങ്ങൾ.
ആ വിശേഷം.
അപ്പോൾ ഏട്ടാ വളരെ വളരെ സന്തോഷമുണ്ട് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിൽ.
ആ
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പാപ്പാൻ്റെ അടുത്ത് പോയിട്ട് ഇരുന്ന് സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യുന്നത്.
അത് നല്ല കാര്യം തന്നെ.
അപ്പോൾ എത്രത്തോളം ഇത് ശരിയാവുമെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് നമ്മളിത് ആ
നമുക്ക് ചെറിയ അറിവുണ്ട്, ആ അറിവാണ് നമ്മൾ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നത്.
പറഞ്ഞു കൊടുക്കുന്നത്.